ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കൊട്ടേക്കാടുള്ള ചിക്കൻ സ്റ്റാളിൽ നിന്ന് പണവും വാഹനവും മോഷ്ടിച്ച കേസിലെ രണ്ട് പ്രതികളെ വിയ്യൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊരട്ടിക്കര സ്വദേശി പുലിക്കോട്ടിൽ വീട്ടിൽ മനേഷ്, പെരുമ്പിലാവ് സ്വദേശിയായ കഴുങ്കിലവളപ്പിൽ വീട്ടിൽ ഹാരിസ് എന്നിവരെയാണ് പിടിച്ചത്.
സെപ്റ്റംബർ ഒന്നിന് രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം. സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും പത്ത് ലക്ഷം രൂപ വില വരുന്ന ബൊലേറോ പിക്കപ്പ് വാനും മോഷ്ടിച്ച് പ്രതികൾ മുങ്ങുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വാഹനം മരത്താക്കരയിൽ നിന്നും കണ്ടെത്തുകയും സ്ഥാപനത്തിലെ ഡ്രൈവറായ മനേഷിനെ പിടികൂടുകയും ചെയ്തു. മനേഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണത്തിൽ സഹായിച്ച ഹാരിസിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. തുടർന്ന് സഹായിയായ ഹാരിസിനെയും പിടികൂടി. സബ് ഇൻസ്പെക്ടർമാരായ K S Jayan, Rajan, civil police ഓഫീസർമാരായ മനോജ്, പ്രദീപ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.
You are watching V C V News.